നമസ്കാരം, ഞാൻ സുജാത. നമുക്ക് ഡിസൈനിങ്ങൊക്കെ ഒത്തിരി ഇഷ്ടമല്ലേ? ഡ്രസ്സിലായാലും സാരിയിലായാലും ചുരിദാറിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നാറില്ലേ? അതുപോലെ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കാറില്ലേ? നല്ലൊരു ഡിസൈനർ ആവാൻ നമുക്ക് ആഗ്രഹിക്കാറുണ്ട് പലരും. ഡിസൈനിങ് മേഖലയിൽ തിളങ്ങാനും അതുപോലെ ചെയ്യാനും ഒക്കെ നമ്മൾ ആഗ്രഹിക്കാറില്ലേ? എന്നാൽ നമുക്ക് എപ്പോഴും ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരിക്കും. ചിലപ്പോൾ സ്റ്റിച്ചിങ് അറിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഡ്രോയിങ് അറിയില്ലെങ്കിൽ. അതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സ്റ്റിച്ചിങ്ങും ഡ്രോയിങ്ങും ഒന്നും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല നല്ലൊരു ഡിസൈനർ ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ ക്ഷമയോടെ പഠിക്കാനുള്ളൊരു മനസ്സ് മതി. അങ്ങനെ ക്ഷമയോടെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ കൂടാം. നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്ന നല്ലൊരു മേഖലയാണിത്. വീട്ടമ്മമാർക്കും കുട്ടികൾക്കും ഒക്കെ തന്നെ. ഇന്നിപ്പോൾ പുറത്ത് നമ്മുടെ ഷോപ്പിലൊക്കെ സ്റ്റിച്ചിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു രണ്ടാഴ്ചയിൽ അപ്പുറത്ത് നോക്കിയാൽ മതി തിരിച്ച് കിട്ടാൻ. കാരണം അത്ര തിരക്കാണ് ഈ മേഖലയിൽ അതിൻ്റെ ഒരു ഡിമാൻഡ് എന്ന് പറയണത്. അപ്പോൾ നിങ്ങളെല്ലാവരും താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ കൂടാം. പഠിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നാല് സാധനം: നൂല് വേണം, പിന്നെന്താണ് എംബ്രോയ്ഡറി റിങ് വേണം, പിന്നെ സൂചി. സൂചി തിരഞ്ഞെടുക്കുമ്പോൾ തിന്ന് സൂചി തിരഞ്ഞെടുക്കുക. തുണിയാണെങ്കിൽ നമ്മുടെ ഇതുണ്ടല്ലോ തോർത്തുമുണ്ട്, അതിനേക്കാൾ കുറച്ചും കൂടി ഇഴ അടുപ്പുള്ള തുണി മതി. അങ്ങനത്തെ തുണിയാണ് ഏറ്റവും നല്ലത്. അതാണ് പഠിക്കാൻ എളുപ്പം കേട്ടോ. പിന്നെ ഫ്രെയിം, വലിയ ഫ്രെയിമിന് പകരം ചെറിയ ഫ്രെയിം എടുക്കുക. ചെറിയ ഫ്രെയിം എടുത്താൽ മാത്രമാണ് തുണിയായിട്ടൊരു മുറുക്കത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുക തുടക്കത്തിൽ. പിന്നെ നിങ്ങൾക്ക് ഏത് തുണി വേണമെങ്കിൽ എടുക്കാം. ഫ്രെയിം വലുതാക്കാം, തുണി വലുതാ തുണി മാറ്റാം, കോട്ടൺ പകരം പിന്നെ പോളിസ്റ്ററിലോ നെറ്റിലോ എന്തിൽ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ തുടക്കത്തിൽ നമ്മൾ കോട്ടൺ തുണി എടുക്കാം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ ഇനി ഞാൻ എംബ്രോയ്ഡറി സ്റ്റിച്ചിന് ഇനി തുടങ്ങുന്നതിന് മുമ്പ് ഹെമ്മിങ് സ്റ്റിച്ചിങ്ങാണ് ഞാൻ തുടങ്ങുന്നത്. ഹെമ്മിങ് സ്റ്റിച്ച് എന്ന് ഹെമ്മിങ് സ്റ്റിച്ച് രണ്ട് തരമുണ്ട്, അതെന്നാണ് ഞാൻ തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ ഞാൻ പഠിക്കണ സമയത്ത് ചെയ്ത കുറച്ച് വർക്കുകൾ ഞാൻ എപ്പോഴും പഠിച്ചു കഴിഞ്ഞാൽ അതിനൊരു ബുക്കിലേക്ക് ഒരു ആൽബമാക്കിയിട്ട് മാറ്റും. അതെന്താ വെച്ചാൽ പിന്നീട് നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും, പിന്നെ നിങ്ങൾ തന്നെ പഠിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ച സ്റ്റിച്ച് ഒരു ആൽബത്തിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അഭിമാനത്തോടെ കാണിച്ചു കൊടുക്കണം ഞാനത് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ കാണിക്കും ഞാൻ പഠിക്കുമ്പോൾ ചെയ്ത ആൽബം കേട്ടോ. ആൽബമാണ്.
ഇതൊക്കെ ചെയ്തിട്ട് കുറച്ച് വർഷങ്ങളുടെ പഴക്കമുണ്ട് കേട്ടോ. കേടുവരാതെ അങ്ങനെ എടുത്തു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ, റിങ്, സൂചി, നൂല്, വേണ്ട ഉണ്ട നൂല് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ. ഇനി നമുക്ക് ഹെമ്മിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് നോക്കാം. ഇത് വെറുതെ സു നൂൽ തുണി വെറുതെ മടക്കുക, ഇതാ ഇതുപോലെ സൂചി അങ്ങനെ കുത്തി കുത്തി എടുക്കുക അടിയിൽ നിന്ന്. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു തുണിയിലാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ചെറിയൊരു തുണി നിങ്ങൾക്ക് കാണിക്കാനുള്ള എളുപ്പത്തിന് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. വെറുതെ ഇങ്ങനെ കുത്തി ഇറക്കുക. അതാ കണ്ടോ, തുണി നല്ലോണം വലിച്ചു പിടിക്കണം കേട്ടോ, അത്ര ശ്രദ്ധിച്ചാൽ മതി. അടുത്തത് രണ്ടാമത്തത്, സൂചി അടിയിൽ നിന്ന് എടുക്കുക, നൂലിൻ നൂല് സൂചിയുടെ അടിയിലേക്ക് കൊണ്ടുവന്ന് സൂചി വലിക്കുക. അത്രയേ ഉള്ളൂ. സൂചിയുടെ അടിയിലേക്ക് നൂല് കൊണ്ടുവരിക. അതുണ്ടോ, സൂചി ഇതങ്ങനെ എടുക്കുക, അടിയിൽ നൂലിട്ട് സൂചി മുകളിലേക്ക് വലിക്കുക. അത്രയേ ഉള്ളൂ. രണ്ട് വിധത്തിലും ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അതൊരു ലോക്കായിട്ട് വീഴും. ഇനി വേണമെങ്കിൽ ഇതിൽ തന്നെ ഒരു കുത്തും കൂടിയും കുത്തിക്കഴിഞ്ഞാൽ നന്നായി ലോക്കാവും. പക്ഷെ അതങ്ങനെ സാധാരണ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ തുന്നി കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകം ഭാഗം കണ്ടോ, ഓരോ ഡോട്ട് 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 പോലെ ഇരിക്കണം. അതാണ് അതിൻ്റെ ഒരു ഭംഗി. അതാണ് ഈ സ്റ്റിച്ചിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, കണ്ടോ, പൊട്ട് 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 പോലെ ആയിരിക്കും. ഇനി ഞാൻ എംബ്രോയ്ഡറി ചെയ്യാൻ ഉപയോഗിക്കുന്ന തുണി ഇതേപോലെ ഹെമ്മിങ് ചെയ്തത്, ഹെമ്മിങ് ചെയ്താൽ കണ്ടോ, പുറത്തേക്ക് വെറുതെ ഒരു കുത്ത് മാത്രമേ ഉള്ളൂ. ആ തുണി കണ്ടോ, ഞാൻ തോർത്ത് മുണ്ടിനേക്കാളും കുറച്ചും കൂടി ഇട ഇടയടുപ്പമുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ തുണിയാണത്. ഈ തുണിയിലാണ് നീ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. Thank you.